Hi friends, welcome back to my channel. അപ്പോൾ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ MD ആയിട്ടുള്ള CJ Roy മരിച്ച കാര്യം എല്ലാവർക്കും അറിയാം. മരിച്ചതല്ല, ശരിക്കും അദ്ദേഹം അയാളെ കൊന്നതാണ് ശരിക്കും. അതാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. അപ്പൊ 57 വയസ്സേ അദ്ദേഹത്തിനായിട്ടുള്ളൂ. അദ്ദേഹം ഒരു ശരിക്കും ഒരു സക്സസ്ഫുൾ ബിസിനസ്മാൻ ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് കൊന്നതാണെന്ന് പറയാനുള്ള കാരണം ഞാൻ പറഞ്ഞു തരാം. അദ്ദേഹം ബിസിനസ്മാൻ തന്നെയാണ് അല്ലെ, സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആണ്. അദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള ബാധ്യതയില്ല. റിയൽ എസ്റ്റേറ്റിലുള്ള ശരിക്കുള്ള വ്യവസായിയാണ് ശരിക്കും അദ്ദേഹം. സഹസ്ര കോടിയുടെ ആസ്തിയുള്ള ഒരാളാണ് എന്ന് പറയുന്നത്. ഒരു ബാങ്ക് വായ്പയില്ല, ഒന്നും തന്നെ ഇല്ലാത്തൊരു കടങ്ങളില്ല. അങ്ങനെയുള്ള ഒരു വ്യക്തി എന്തിനു മരിച്ചു? സ്വന്തമായി സൂയിസൈഡ് ചെയ്തു, അദ്ദേഹത്തെ കൊന്നതല്ലേ? ഹോസ്പിറ്റാലിറ്റി, അതുപോലെ സിനിമ നിർമ്മാണ മേഖല, വിനോദരംഗം, സ്പോർട്സ് രംഗം, ഇതിലൊക്കെ ധാരാളം മുതൽ മുടക്കുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. ഒരു വ്യക്തി എന്ന രീതിയിൽ അദ്ദേഹം നല്ലൊരു ആള് തന്നെയാണ്. പിന്നെ അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഭക്ഷണത്തെ കുറിച്ച് നന്നായി സ്നേഹിച്ചിരുന്ന ആളാണ്. ആഡംബര കാറുകളെ നന്നായി സ്നേഹിക്കുന്ന ആളാണ്. കുടുംബത്തെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. സാധാരണ ഇത്രയും നല്ല പൈസക്കുള്ള ആൾക്കാർ ഒരു ഭൂരിപക്ഷം പേരും സ്വന്തം സുഖം അന്വേഷിച്ച് പോകുന്നവരാണ് അല്ലെ? പക്ഷെ ഇത് കുടുംബത്തെ സ്നേഹിച്ച് അവരുമായിട്ടുള്ള യാത്രകളൊക്കെ പങ്കിടുന്ന ആളാണ്. ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള ആളാണ്. ശരിക്കും മില്യൺ കണക്കിന് ഫോളോവേഴ്സ് ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ അദ്ദേഹം അതൊക്കെ കുടുംബമായിട്ട് പോകുന്നതൊക്കെ അദ്ദേഹം ഇടാറുണ്ട്, സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ്. പിന്നെ അദ്ദേഹം ഒരു പ്രാഞ്ചിയേട്ടൻ കൂടിയാണ്. ശരിക്കും പ്രാഞ്ചിയേട്ടൻ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ എല്ലാവർക്കും അറിയാലോ ആ സിനിമയിൽ. അപ്പൊ അങ്ങനെ ഫെയിമിന് വേണ്ടിയിട്ട് പലതും ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ അദ്ദേഹം ആർക്കും ഉപദ്രവകാരിയല്ല. നിരുപദ്രവകരമായിട്ട് പ്രാഞ്ചിയേട്ടനായിട്ട് നടക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനമൊക്കെ ഉണ്ട്, പക്ഷെ ഇത്തിരി ഫെയിമൊക്കെ വേണം എന്നുള്ള ലെവലിൽ നടക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ ലോല ഹൃദയനാണ്. അതാണ് ഏറ്റവും പ്രധാനമുള്ളത് കേട്ടോ. ലോല ഹൃദയൻ കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഇങ്ങനെ കൊല്ലാൻ തന്നെ കാരണം എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പൊ അതിനു മുന്നേ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടണും കൂടി അമർത്തിക്കോളൂ കേട്ടോ. അപ്പൊ അറ്റ്ലസ് രാമചന്ദ്രനൊക്കെ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ഇതുപോലെ തന്നെ മരിച്ച ഒരാളാണ് അറ്റ്ലസ് രാമചന്ദ്രൻ. മരിച്ചു കഴിഞ്ഞപ്പോഴാണ് നമ്മൾ അറിയുന്നത് എന്ത്, അദ്ദേഹത്തിന് ഒരുപാട് ബാധ്യതകൾ ഉണ്ടായിരുന്നു എന്നൊക്കെ. പക്ഷെ ഇദ്ദേഹം മരിച്ചിട്ടും ബാധ്യതകളൊന്നുമല്ല, ഇദ്ദേഹത്തിന് ഒരു രൂപ പോലും കടമില്ലാത്ത ആളാണ്. സഹസ്ര കോടി ആസ്തികളാൾ എന്തിനു മരിച്ചു? മരിച്ചു കിടക്കുമ്പോഴും ഈ ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് നടത്തുകയായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം 3 ദിവസങ്ങളായിട്ട് ഈ ബാംഗ്ലൂര് ആസ്ഥാനം വെച്ചിട്ടുള്ള ഇദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ റെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെന്റഗൺ അങ്ങനെയാണ് പേര് അദ്ദേഹത്തിന്റെ ആ സ്ഥാപനത്തിന്റെ സമുച്ചയത്തിന് പറയുന്ന പേര് പെന്റഗൺ എന്നാണ്. അപ്പൊ പെന്റഗണിൽ 3 ദിവസമായിട്ട് റെയ്ഡ് നടക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം ഉണ്ടായിരുന്നില്ല, ഇദ്ദേഹം വരാൻ സമ്മതിച്ചിരുന്നു. അപ്പൊ അതിനു മുന്നേ ഒരു റെയ്ഡിന് വേണ്ടി വന്നപ്പോ ഇദ്ദേഹം എന്ത് ചെയ്തു, ഉടനെ തന്നെ ഹൈക്കോടതിയിൽ ഒരു അപേക്ഷ കൊടുത്തു. അങ്ങനെ ഹൈക്കോടതി സ്റ്റേ ചെയ്തു റെയ്ഡിന് വേണ്ടി വന്നപ്പോ. സ്റ്റേ ചെയ്ത് കഴിഞ്ഞപ്പോ ഈ കൂടുതലും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന് ദേഷ്യം വരും. കാരണം ഇവരൊക്കെ വലിയ വലിയ പുള്ളികളാണല്ലോ. അപ്പൊ അവർക്ക് ഇത് ദേഷ്യം വരും, ഓഹോ ഞങ്ങളെ സ്റ്റേ ചെയ്യിച്ചോ എന്നുള്ള ലെവലിലാണ് അവര് ദേഷ്യം ഉണ്ടായിരുന്നത്. അപ്പൊ സാധാരണയായിട്ട് കർണാടക ഇപ്പൊ ഭരിക്കുന്നത് കോൺഗ്രസ് ആണല്ലോ. അപ്പൊ കോൺഗ്രസ് ഭരണം കിട്ടിയത് റിയൽ എസ്റ്റേറ്റ് ഇങ്ങനെയുള്ള മാഫിയകൾ മുഖാന്തരമാണ്. മാഫിയ എന്ന് പറഞ്ഞാൽ ഒരു ചീത്ത കൂട്ടുകെട്ട് എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പൊ ഇവര് ഈ ഒരു വലിയൊരു ഗാങ് അങ്ങനെയുള്ള അർത്ഥത്തിലാണ്. ഈ റിയൽ എസ്റ്റേറ്റ് ഗാങ് കാരണമാണ് ഈ കോൺഗ്രസ് ജയിച്ചത് എന്ന് നമ്മുടെ കേന്ദ്ര സർക്കാർ വിചാരിച്ചിട്ടുണ്ടാകാം. അങ്ങനെ കേന്ദ്ര സർക്കാർ ഈ റിയൽ എസ്റ്റേറ്റുകളെ എന്ത് ചെയ്യണം, ടാർഗറ്റ് ചെയ്യാണ് ചെയ്തത്. ശരിക്കും ടാർഗറ്റ് ചെയ്തിട്ട് ഇങ്ങനെ റെയ്ഡ് നടത്തുകയാണ് ചെയ്തത്. അപ്പോൾ ഈ കർണാടക ഹൈക്കോടതി, അതായത് നമ്മുടെ കോൺഗ്രസ് ഭരിക്കുന്ന അവിടുത്തെ ഹൈക്കോടതി ഇത് സ്റ്റേ ചെയ്തു. ഇവരുടെ ഈ റെയ്ഡ് സ്റ്റേ ചെയ്തെങ്കിലും ശരിക്കും കേന്ദ്ര സർക്കാർ വെറുതെ ഇരിക്കില്ലല്ലോ. ഇൻകം ടാക്സിന് എന്തില്ല, സ്റ്റേ ബാധകമല്ല. കാരണം ഇൻകം ടാക്സ് റെയ്ഡ് എന്ന് പറഞ്ഞാൽ അവരെ ഇൻകം ടാക്സിൽ എന്തെങ്കിലും വെട്ടിച്ചു എന്നറിയണമെങ്കിൽ അവർക്ക് എപ്പോൾ വേണമെങ്കിലും റെയ്ഡ് ചെയ്യാം. ആ സ്റ്റേ ഒന്നും ബാധകമല്ല. അവരുടനെ തന്നെ സ്റ്റേ ഒക്കെ മാറ്റി. കാരണം കേന്ദ്ര സർക്കാർ ഇടപെട്ട സംഭവമാണ്. അപ്പൊ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് വന്നിരിക്കുകയാണ്. അങ്ങനെ ഇദ്ദേഹം ദുബായിലാണ്. ദുബായിൽ നിന്ന് വരാൻ ഇദ്ദേഹം വിസമ്മതിച്ചു. അപ്പൊ ദുബായിൽ നിന്ന് എന്തായാലും വന്നേ പറ്റൂ എന്നുള്ള ലെവലിലാണ് ഇദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നത് കേട്ടോ. അപ്പൊ ശരിക്കും നമുക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പൊ ഇദ്ദേഹത്തെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യുന്നു. അദ്ദേഹത്തിന് ആൻസറുകളൊന്നുമില്ല. ആൻസർ ഇല്ലാതാകുമ്പോൾ തന്നെ ഇവർ കൂടുതൽ ഭീഷണികൾ മുഴക്കി എന്നിരിക്കും. നമ്മൾ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ട് അല്ലേ, ശരിക്കും റെയ്ഡ് നടക്കുമ്പോൾ. അപ്പൊ എനിക്കിവിടെ ഒരു സംശയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, റെയ്ഡ് നടക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കുന്ന നമ്മുടെ ഒരു പരിമിതമായ അറിവ് വെച്ചിട്ട് എല്ലാം പിടിച്ചെടുക്കും, എല്ലാം പിടിച്ചെടുക്കും. ഫോൺ, മൊബൈൽ ഫോൺ വരെ പിടിച്ചെടുക്കും. തോക്ക് ഉണ്ടെങ്കിൽ അതും പിടിച്ചെടുക്കും. ലൈസൻസ്ഡ് ആയിട്ടുള്ള തോക്കാണ്, അതും പിടിച്ചെടുത്തിരിക്കും. ഇദ്ദേഹത്തിന്റെ എല്ലാ സാധനവും പിടിച്ചിരുത്തി ഇദ്ദേഹത്തെ ഒരു കസാരയിൽ ഇരുത്തുകയാണ് ചെയ്യുക. അത് ഇദ്ദേഹം എന്നല്ല, ആരെ തന്നെയാണെങ്കിലും ഇൻകം ടാക്സ് റെയ്ഡ് നടക്കുകയാണെങ്കിൽ അവരെ അവിടെ അനങ്ങാൻ പോലും സമ്മതിക്കില്ല. അവർ വീട്ടുകാരാണെങ്കിലും ആരാണെങ്കിലും അവരെ അവിടെ എവിടെയെങ്കിലും കൊണ്ടിരുത്തും. സോഫയിൽ അവരെ അവിടെ ഉദ്യോഗസ്ഥന്മാർ നിൽക്കുകയും ചെയ്യും. ഇങ്ങനെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ റൂമിലേക്ക് വിട്ടിട്ട് ഡാറ്റ എടുത്തു വരാൻ പറഞ്ഞു റൂമിലേക്ക് വിട്ട് കതകടയ്ക്കാൻ സമ്മതിച്ചത്? എങ്ങനെയാണ് വെടിയുതിർത്തത്? അപ്പോൾ അത് ശരിക്കും അത് ഒരു കൊലപാതകം പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതായത് മാനസിക സമ്മർദ്ദം നന്നായി കൊടുത്തുകൊണ്ട് കൊല്ലാൻ വേണ്ടി വിട്ടുകൊടുത്ത പോലെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ ഒരാൾ തനിയെ പോയി റൂമിൽ പോയി കതകടയ്ക്കുന്നവർ ഇവരൊക്കെ എവിടെയായിരുന്നു? ഇൻകം ടാക്സുകാർ നമ്മളെ എനങ്ങാൻ സമ്മതിക്കുമോ? സാധാരണക്കാരെ എനങ്ങാൻ സമ്മതിക്കുമോ? അപ്പൊ ഇദ്ദേഹത്തെ എനങ്ങാൻ സമ്മതിച്ചു, റൂമിലേക്ക് പോകാൻ സമ്മതിച്ചു. കാര്യം ഡാറ്റ എടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇദ്ദേഹം റൂമിലേക്ക് പോകുന്നത്. ഡാറ്റ എടുക്കാനാണെങ്കിലും അകത്തേക്ക് എന്തിനു വിടണം? ഇവരും കൂടി ഒപ്പം ചെല്ലണം ഡാറ്റ എടുക്കാൻ വേണ്ടി. അല്ലാണ്ട് പോയിട്ട് തനിയെ എടുത്തിട്ട് വരൂ എന്ന് പറയാൻ വേണ്ടി. അപ്പൊ ഇയാള് വേറെ മൊബൈൽ ഫോൺ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് മൊബൈൽ ഫോണിൽ വിളിക്കാമായിരുന്നല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യാനുള്ള പഴുതുകളുണ്ട്. അപ്പൊ ഇത്രയും ലിബറൽ ആയിട്ടാണോ ഇൻകം ടാക്സ് ഇവരെ ക്വസ്റ്റ്യനിങ് ചെയ്തിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇങ്ങനെയാണ് ശരിക്കും അതിന്റെ രീതികൾ. അപ്പൊ റൂമിലേക്ക് വിട്ട സ്ഥിതിക്ക് ഇദ്ദേഹം മരിച്ചോട്ടെ എന്നുള്ള ലെവലിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്തോട്ടെ എന്നുള്ള ലെവലിലാണ് ഇദ്ദേഹത്തെ വിട്ടിരിക്കുന്നത് അല്ലെ?
അല്ലെങ്കിൽ ഒരു പരാതി ഒരു കടങ്ങളൊന്നും ഇല്ലാത്ത ഇയാൾ എന്തിനാണ് മരിക്കേണ്ട ആവശ്യകത എന്ത്? സാമ്പത്തിക നഷ്ടത്തിലേ അല്ല. ഈ കോൺഫിഡന്റ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സാമ്പത്തിക നഷ്ടത്തിലേ അല്ല. ഇദ്ദേഹത്തിന് ഒരുപാട് ആഡംബര കാറുകളും അതുപോലെ തന്നെ ദുബായിൽ ഒരുപാട് കൊട്ടാരങ്ങളും, ദുബായിൽ ഇദ്ദേഹം താമസിക്കുന്നത് ഒരു കൊട്ടാരം തന്നെയാണെന്ന് പറയുന്നത്. മോഹൻലാലിന്റെ അടുത്ത സുഹൃത്ത് തന്നെയാണ് ഇദ്ദേഹമാണ്. ഈ ബിഗ് ബോസിന് എല്ലാ വർഷവും പ്രൈസ് കൊടുക്കുന്നത് അല്ലെ, കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ വകയാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത്. ഇപ്പൊ ഈ വട്ടം തന്നെ നമ്മുടെ അനുമോൾക്ക് പ്രൈസ് കൊടുത്ത് പിന്നെ ആൾക്കാരുടെ ഇടയിൽ വലിയ ചർച്ചാ വിഷയം അനീഷിന് കൊടുക്കേണ്ടതാണ് എന്ന് അറിഞ്ഞപ്പോൾ ഇദ്ദേഹം വീണ്ടും വന്ന് അനീഷിനും പ്രൈസ് മണി കൊടുത്തു. അതെന്തിനാണ്? ഒരു ചെറിയൊരു പ്രാഞ്ചേട്ടം കളിച്ചതാണ്, ഒരു ഫെയിമിന് വേണ്ടിയിട്ട്. അത് കുഴപ്പമില്ല, ആർക്കും ഉപദ്രവമല്ലല്ലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും. അപ്പൊ ആള് കുറച്ചൊരു ഫെയിം ഉണ്ടാക്കാൻ വേണ്ടി ആള് പരസ്യത്തിന് കൊടുക്കുന്ന കാശ് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ, അനീഷിന് കൊടുത്തു കഴിഞ്ഞാൽ അനീഷ് കേരളക്കര ഒട്ടാകെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നറിയാം, അനീഷിന് കൊടുത്തു. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ? അപ്പൊ അങ്ങനെയുള്ളൊരു വ്യക്തി എന്തിനാണ് ഇങ്ങനെ? അപ്പൊ ഇദ്ദേഹത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് മറ്റുള്ളവരൊക്കെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ കാര്യത്തിൽ പോലും ഭയങ്കരമായിട്ട് ടെൻഷൻ അടിക്കുന്ന ലോല ഹൃദയനാണ്. സാധാരണ ബിസിനസ്മാൻമാരൊന്നും ചെറിയ കാര്യത്തിലൊന്നും ഒരു ടെൻഷനും കല്ലി വലിയ എന്നുള്ള ലെവലിലാണ്, എന്ത് തന്നെ ഉണ്ടായാലും ഒരു കുഴപ്പമില്ല എന്നുള്ള ലെവലിലുള്ള ആൾക്കാരായിരിക്കും. പക്ഷെ ഇദ്ദേഹം അങ്ങനെ ആയിരുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ നന്മ, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇദ്ദേഹത്തെ അങ്ങനെ അവർ കൊല്ലിപ്പിച്ചതാണ് എന്ന് പറയുമ്പോഴും അവരുടെ കയ്യിൽ തെറ്റുണ്ട്, ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ കയ്യിൽ തെറ്റുണ്ട്. ഇദ്ദേഹത്തെ എങ്ങാനും റൂമിൽ പോകാനൊക്കെ സ്വതന്ത്ര സഞ്ചാരത്തിനൊക്കെ വിട്ടുകൊടുത്തുകൊണ്ടാണ് ഇദ്ദേഹത്തെ കൊല്ലിപ്പിച്ചത് തന്നെയാണെന്ന് ഞാൻ പറയുകയുള്ളൂ. പക്ഷേ ഇദ്ദേഹത്തിന്റെ കയ്യിലും കുറെ തെറ്റുകളുണ്ട്. രണ്ടുപേരുടെ കയ്യിലും പകുതി പകുതിയാണ് തെറ്റുകൾ. കാരണം ഇൻകം ടാക്സ് കൃത്യമല്ല എന്ന് ഇദ്ദേഹത്തിന്റെ ഭാഗങ്ങൾ പറയുന്നുണ്ട്. ഇപ്പോ ഇദ്ദേഹത്തിന് അനിയൻ ശിവപ്രസാദ് എന്ന് പറഞ്ഞ ഉദ്യോഗസ്ഥനെ കൂടുതൽ കൂടുതൽ ദേഷ്യപ്പെട്ട് പറയുന്നുണ്ട്, അദ്ദേഹം കാരണം മരിച്ചത് മരിച്ചതെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഇൻകം ടാക്സ് എന്താക്കാമായിരുന്നു, ശരിക്കാക്കാമായിരുന്നു അല്ലേ? ഇവിടെ ഇൻകം ടാക്സ് ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സഫർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ ഇപ്പൊ ദുബായിൽ നടത്തുന്ന കാര്യങ്ങളാണെങ്കിൽ അവരെ ഇൻകം ടാക്സ് ഒക്കെ ശരിയാക്കുന്നുണ്ട്. ഇന്ത്യയിൽ മാത്രമാണ് ഇൻകം ടാക്സിന്റെ കാര്യങ്ങളൊന്നും ശരിയാക്കാത്തത്. അപ്പൊ അതിന്റെ അർത്ഥം വലിയ വലിയ ഉദ്യോഗസ്ഥന്മാർക്ക് കാശ് കൊടുത്താൽ ഇവർ മറയും എന്നുള്ളത് കൊണ്ട് ഇവിടെ ഉഴപ്പിയതായിരിക്കാം അല്ലേ? അപ്പൊ ഇവർക്ക് കാശുണ്ട്. ഇപ്പൊ എല്ലാ കാര്യത്തിലും നമ്മൾ എന്ത് കാര്യം ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ ബില്ലും വൗച്ചറും ഒക്കെ ഉണ്ടായിരിക്കണം. ഇത് ഇൻകം ടാക്സ് ആയിട്ട് വരുമ്പോൾ അത് മുഴുവൻ കാണിച്ചു കൊടുക്കണം. അങ്ങനെയാണ് ഇപ്പൊ 2005 തുടങ്ങിയ കോൺഫിഡന്റ് ഗ്രൂപ്പാണല്ലോ. അപ്പൊ ഇദ്ദേഹം വലിയൊരു സമുച്ചയം മേടിച്ചുകൊണ്ടാണ് ആദ്യം തുടങ്ങിയത്. വലിയൊരു പറമ്പ് മേടിച്ചിട്ട് ആ പറമ്പ് മറിച്ച് വിറ്റപ്പോൾ ഒരുപാട് കോടിക്കണക്കിന് ആസ്തി ഇദ്ദേഹത്തിന് ലാഭം കിട്ടിയപ്പോൾ അത് മുതൽ മുടക്കിയിട്ടാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു കോൺഫിഡന്റ് ഗ്രൂപ്പ് തന്നെ തുടങ്ങിയതെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഒരുപാട് സ്വാധീനമുള്ളത് കൊണ്ട് തന്നെ രക്ഷപ്പെടുന്നത് കരുതിക്കൊണ്ട് ഇന്ത്യയിലത്തെ പേപ്പറുകളൊന്നും അവർ കൃത്യമാക്കി വെച്ചില്ല. അതുകൊണ്ടാണല്ലോ പെട്ടെന്ന് തന്നെ ഹൈക്കോടതിയിൽ സ്റ്റേ മേടിക്കാനൊക്കെ ഇവർക്ക് പറ്റിയത് അതുകൊണ്ടാണല്ലോ.
പക്ഷേ ഇൻകം ടാക്സുകാർക്ക് കൂടുതൽ ദേഷ്യം വരുത്തിയത് എന്തായിരിക്കാൻ സാധ്യതയുണ്ട്? ഇദ്ദേഹം സ്റ്റേ മേടിച്ചു, ഞങ്ങളുടെ ഈ ഒരു ചെക്കിങ്ങിന് സ്റ്റേ മേടിച്ചു അല്ലേ, എങ്കിൽ പിന്നെ ഞങ്ങൾ രൂക്ഷമായിട്ട് തന്നെ എന്ത് ചെയ്യാം, പേപ്പറുകൾ നോക്കുമെന്ന് പറഞ്ഞ് ഓരോ തെറ്റുകളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇദ്ദേഹത്തെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കി. ശരിക്കും അങ്ങനെയാണ് ഇദ്ദേഹത്തിന് ഉണ്ടായത്. ഇദ്ദേഹം ഈ ദുബായിൽ അടുത്ത കാലത്തൊരു പാർട്ടി സംഘടിപ്പിച്ചിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ പാർട്ടിയായിരുന്നു. അപ്പൊ ഇതിന്റെ ചെലവ് കണക്കുകളൊന്നും ഇദ്ദേഹം സമർപ്പിച്ചിട്ടില്ല. ഒരുപാട് നടന്മാരും നടിമാരും ഒക്കെ പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു ഇത്. ഇങ്ങനെയുള്ള മൈന്യൂട്ടായിട്ടുള്ളതും വലിയ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്തപ്പോൾ ഇദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ തന്നെ ആയില്ല. അപ്പൊ അറസ്റ്റ് ചെയ്യുമെന്ന് അവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പക്ഷെ ആ സമ്മർദ്ദത്തില് അദ്ദേഹത്തിന് നാണക്കേടുണ്ടാവും. ഇത്രയും വലിയൊരു MD ആയിട്ടുള്ള ഒരാള് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ഭയാനകമായിരിക്കുമെന്ന് കരുതി ആ നാണക്കേട് കൊണ്ട് സൂയിസൈഡ് ചെയ്തു. അത്രയും സമ്മർദ്ദത്തിലാക്കി കഴിഞ്ഞിട്ട് ഇവരെന്ത് ചെയ്തു, എന്ത് വേണമെങ്കിൽ ചെയ്തു എന്നുള്ള ലെവലിൽ ഇദ്ദേഹത്തെ വിട്ടുകൊടുത്തു. വിട്ടുകൊടുത്തപ്പോഴാണ് ഇദ്ദേഹത്തിന് സുഖമായിട്ട് സൂയിസൈഡ് ചെയ്യാൻ പോലും ഇദ്ദേഹത്തിനെ ശരിക്കും സമ്മതിച്ചു എന്ന് തന്നെ പറയാം. വിശദമായ അന്വേഷണം നടത്തണമെന്ന് അനിയൻ പറയുന്നു. അപ്പോൾ ഇതിന്റെ ഒന്നാമത് ഒരു ബിസിനസ് ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിൽ നമ്മൾ ഇൻകം ടാക്സും എല്ലാം അടച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. മറ്റുള്ളവർക്ക് പൈസ കൊടുത്ത് നമുക്കത് ഒതുക്കി തീർക്കാമെന്ന് വിചാരിക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റബോൺ ആയിട്ടുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാർ അതിലുണ്ടാവും. ഇൻകം ടാക്സിൽ അവർ പൈസ മേടിക്കാത്തവരുണ്ടാവും. അപ്പൊ നമ്മളെ കുടുക്കാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ അഥവാ കുടിക്കുകയെങ്കിലും കുറച്ച് പൈസയുടെ നഷ്ടം മാത്രമേ ഇവർക്ക് വരികയുള്ളൂ. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, ആ മാനക്കേടുണ്ടാവും എന്നല്ലാതെ കുറച്ച് പൈസ, അധികം പൈസ, കോടിക്കണക്കിന് പൈസ അടയ്ക്കണമായിരിക്കും, അത്രയേ ഉണ്ടാവുള്ളൂ. ഒരു ജീവന്റെ വിലയൊന്നല്ലല്ലോ അത്. അപ്പൊ ശരിക്കും ജീവൻ കളയേണ്ട ആവശ്യകത ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് പറയേണ്ട ആവശ്യം. അപ്പൊ ഇതിലെന്താണ്, ഭീഷണി അത്തരത്തിലായിരുന്നോ അതോ സ്റ്റബോൺ ആയിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നോ? ഇതൊക്കെ ഇനി വരുമ്പോൾ നമുക്ക് തെളിയിക്കാൻ സാധിക്കും. നമ്മളൊരു ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെ എല്ലാ പഴുതുകളും അടച്ചുകൊണ്ട് ഇൻകം ടാക്സും എല്ലാം ചെയ്തുകൊണ്ട് നേരും നെറിയുമായി ചെയ്താൽ ഒരാൾ നമ്മളെ ഭീഷണിപ്പെടുത്തില്ല. നമ്മൾ അങ്ങനെ ചെയ്യാതെ നമ്മുടെ കയ്യിൽ കാശുള്ളവൻ്റെ അഹങ്കാരത്തിൽ നമ്മൾ ഉഴപ്പി കഴിഞ്ഞാൽ, പക്ഷേ ദുബായിൽ ഇദ്ദേഹം ഉഴപ്പിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയത്. ദുബായ് ഗവൺമെന്റ് ഉഴപ്പിക്കഴിഞ്ഞാൽ അതിന് തക്കതായ ശിക്ഷ അപ്പം തന്നെ കൊടുക്കും എന്നറിയാവുന്നത് കൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ കൃത്യമാണ്. ഇന്ത്യയിൽ മാത്രമാണ്. അപ്പൊ ഇന്ത്യയിലെ നിയമം അങ്ങനെയാണ് എന്നുള്ളത് കൊണ്ടല്ലേ അങ്ങനെ ചെയ്തത്. അപ്പൊ ഞാൻ അവസാനമായി കൺക്ലൂഡ് ചെയ്യുന്നത്, രണ്ട് കൂട്ടരുടെ കയ്യിലും നല്ല തെറ്റുണ്ട്. ഞാൻ പറഞ്ഞ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെയാണ് രണ്ട് കൂട്ടരെ ഞാൻ തെറ്റ് പറയാനുള്ള കാരണം. ഒന്നാമത് ഞാൻ ഈ പറഞ്ഞ IT ഉദ്യോഗസ്ഥരെയും ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥരെയും ഞാൻ പറയുന്നുണ്ട്. അതുപോലെ രണ്ടാമത് ഈ മരിച്ച വ്യക്തിയുടെ കയ്യിലും അത്യാവശ്യത്തിനുള്ള തെറ്റുകളുണ്ട് എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. Okay, thank you.